U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ എം എം ഹസൻ അവർ, വേദിയിലെ ബഹുമാന്യരായ യു ഡി എഫിന്റെ നേതാക്കന്മാർ, ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരായ നേതാക്കന്മാർ ഓരോരുത്തരും എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് അവരെല്ലാവരോടുമുള്ള നന്ദിയും പ്രത്യേകിച്ച് കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ചെയ്യാൻ പറ്റുന്ന നിരവധി കാര്യങ്ങൾ ഒരു എം പി എന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നമ്മുടെ നിയോജകമണ്ഡലത്തിൽ നിറവേറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇന്ന് പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ എം പി ഫണ്ട് ലഭ്യമായിട്ട് നൂറ് ശതമാനവും ചെലവഴിക്കാനുള്ള വലിയ ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചു എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇതിപ്പോ അതൊക്കെ കണ്ടുകൊണ്ടാണ് സി പി എം പല കാര്യങ്ങളും ഇളക്കി വിടുന്നത്. പല കാര്യങ്ങളും ഇളക്കി വിടുന്നു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും എവിടെയെങ്കിലും ഒന്ന് തട്ടട്ടെ എന്ന് കരുതി സി പി എം ആസൂത്രിതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾ നമ്മൾ, നിങ്ങളും ഞാനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യമുള്ളത്, ബഹുമാനായ മുൻ എം പി അദ്ദേഹത്തിന് അനുവദിച്ച തുക ഈ നിയോജകമണ്ഡലത്തിൽ ചെലവഴിക്കപ്പെടേണ്ടത് ചെലവഴിക്കാതെ പോയി എന്നുള്ളത് കൊണ്ട് എനിക്ക് ഒരു നാൽപ്പത് ലക്ഷം രൂപ കൂടി അധികത്തിൽ ലഭിച്ചു എന്ന് സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ആ പണവും നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പ്രദേശങ്ങൾക്ക് വേണ്ടി അതും ചെലവഴിച്ചിട്ടുണ്ട് എന്ന് ഈ തരുണത്തിൽ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അപ്പോഴാണ് ചോദിക്കുന്നത്, എം പി എന്തോ ചെയ്തു, എം പിയെ കാണാനുണ്ടോ, എം പിയെ കാണുന്നില്ല. ഒരിടത്ത് ഞാനൊരു മറുപടി പറഞ്ഞത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ ഒരിടത്ത് മറുപടി പറഞ്ഞ് എന്നെക്കുറിച്ചായിരിക്കില്ല. അന്ന് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും കുറെ ചെറുപ്പക്കാർ കുട്ടികൾ ചേർന്നുകൊണ്ട് എനിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു പോകുന്നു എന്നറിഞ്ഞപ്പോ ഞാൻ അതേ സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവരെന്നെ കുറിച്ചായിരിക്കത്തില്ല പറഞ്ഞത്, മുൻ എം പിയെ കുറിച്ച് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവർ മുദ്രാവാക്യം വിളിച്ചതായിരിക്കും എന്ന് ഞാൻ പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞ അഞ്ചു വർഷക്കാലമായി പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ഒരാളാണ്. നിങ്ങളുടെ ആര് എന്നെ ഏത് പരിപാടിക്ക് വിളിച്ചാലും വലിപ്പച്ചെറുപ്പം നോക്കാറില്ല, ആര് വിളിച്ചു എന്ന് നോക്കാറില്ല. ഒരുപക്ഷെ നമ്മുടെ പാർട്ടി പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു കാണും, മറ്റ് പ്രസ്ഥാനങ്ങൾ വിളിച്ചു കാണും, മറ്റ് സാമൂഹ്യ സംഘടനകൾ വിളിച്ചു കാണും. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഓടിയെത്തുവാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. പാർലമെന്റ് ഇല്ലാത്ത അവസരങ്ങളിലൊക്കെ തന്നെ ഈ പാർലമെന്റ് നിയോജകമണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോ ആളുകൾ ഇങ്ങനെ ഓടി നടന്ന് ഇപ്പോ സി പി എമ്മിന്റെ പ്രചരണം ഒരു ഭാഗം. ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ തന്നെ നമ്മുടെ മീഡിയ ചില ആളുകൾ ഇന്നലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ഒരു കാര്യം പറഞ്ഞു, അതിനെതിരെ ഒരു പ്രതികരണം. ഈ വില കുറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി ഇല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഞാൻ തിരിച്ചിങ്ങോട്ട് വരുന്നത്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിറവേറ്റപ്പെടുമ്പോൾ അതിനെ വിമർശിക്കുവാൻ വേണ്ടി തയ്യാറാകുന്ന സി പി എമ്മിന് ഞാനെന്തിന് മറുപടി പറയാൻ നിൽക്കണം? ഞാനവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എനിക്ക് ബോധ്യപ്പെടുത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരെയുമാണ്. നിങ്ങളാണ് എന്റെ ശക്തി, നിങ്ങൾ ആണ് എനിക്ക് കൈബലം എപ്പോഴും തന്നിട്ടുള്ളവർ. നിങ്ങളുടെ താങ്ങും തണലും ഒന്നുകൊണ്ട് മാത്രമാണ് വീണ്ടും പാർലമെന്റിൽ മത്സരിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത്. ബഹുമാന്യനായ കെ പി സി സിയുടെ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം അറിയാം എന്റെ അഭിപ്രായങ്ങൾ. ഞാൻ നേരത്തെ ഞാൻ മാധ്യമങ്ങളോട് വാർത്ത വരുന്നതിന് വേണ്ടി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള പറഞ്ഞടക്കുന്ന ഒരാളല്ല. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ, എത്തിക്കേണ്ട കാര്യങ്ങൾ, അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിച്ച് പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. എന്റെ രാഷ്ട്രീയ ജീവിതം ശ്രീ എം എം ഹസൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ ചുവരിൽ എഴുതി നടന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായിരിക്കുന്ന അവസരത്തിൽ അന്ന് ശ്രീ എം എം ഹസൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേര് എന്റെ നാട്ടിൽ അർദ്ധരാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ചുവരെഴുതാൻ പോയിട്ടുള്ള ഒരാളാണ് ഞാനത് അന്തസ്സോടുകൂടി പറയുന്നു. ഇന്നത്തെ പോലെ ഫ്ലെക്സൊന്നുമില്ല, ഇന്നത്തെ പോലെ ഫ്ലെക്സൊന്നുമില്ല, ഇന്നത്തെ പോലെ ബ്രഷിട്ടല്ല എഴുതുന്നത്. തൊണ്ട് തല്ലി തൊണ്ടിന്റെ അറ്റം വെച്ച് ഏ ആ ഇവിടെ പറയുന്നത് എന്താണെന്നറിയില്ല, അത് വെച്ചാണ് ഞങ്ങൾ ചുവരെഴുതിയിട്ടുള്ളത്. ശ്രീ എം എം ഹസന്റെ ആണെങ്കിലും വി എം സുധീരന്റെ ആണെങ്കിലും ശ്രീ കാർത്തികേയന്റെ ആണെങ്കിലും ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പേരാണെങ്കിലും, അങ്ങനെ തുടങ്ങി നിരവധി നിരവധി ആളുകളുടെ പേരുകൾ ചുവരിൽ ഒരു കാലഘട്ടത്തിൽ എഴുതി വെക്കുവാൻ പാർട്ടിയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അന്ന് തുടങ്ങിയ പ്രവർത്തനം ഇന്ന് പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങളിൽ ആരെങ്കിലും പൂർണ്ണ വിശ്വാസമൊന്നുമില്ലായിരുന്നു? ഉണ്ടായിരുന്നു? ഇല്ല, ഇല്ല എന്ന് എനിക്കറിയാം. എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമോ തോൽക്കുമോ എന്നതിന് ഏതെങ്കിലും ഒരു ചാനൽ അടൂർ പ്രകാശ് വിജയിക്കുമെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു അവസരം ഉണ്ടായിരുന്നു? ഒരവസരമില്ല. പക്ഷേ നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ പ്രവർത്തനമാണ് എന്നെ വിജയത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. നമ്മുടെ പാർലമെന്റ് നിയോജകമണ്ഡലത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധനയിൽ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകൾ ഇരട്ടി വോട്ടുകൾ ഉണ്ട് എന്ന് കണ്ടെത്തുകയുണ്ടായി. ആ ഇരട്ടി വോട്ടുകൾ ഉണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനായ ശ്രീ കരകുളം ഇവിടെ ഇരിക്കുന്നു. ഞാനും ബഹുമാനായ അന്നത്തെ ചെയർമാൻ ശ്രീ കരകുളം കൃഷ്ണപിള്ളി, അന്നത്തെ കൺവീനർ ബഹുമാനായ ശ്രീ വർക്കല കഥാ, ഞങ്ങൾ ഒന്നിച്ചു പോയി പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം നടത്തുമ്പോൾ കരകുളത്തിന് പോലും അന്ന് വിശ്വാസമില്ല. ഉണ്ടെങ്കിൽ പറ, വിശ്വാസമില്ല. എന്നോട് ചോദിച്ചു എങ്ങനെ പറയും? ഞാനും പറഞ്ഞു ശരി, നമുക്ക് എന്തായാലും പറഞ്ഞാലേ ഉള്ള കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം നടത്തിയതിനു ശേഷം പരാതികൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും മറ്റും കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വോട്ടുള്ളവർ, മൂന്ന് വോട്ടുള്ളവർ, നാല് വോട്ടുള്ളവർ വോട്ട് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിലെത്തിയാൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് അവരെ കൊണ്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് സംഭവിച്ചത് അൻപത്തി എണ്ണായിരത്തിലധികം വോട്ടുകൾ അവർക്ക് ചെയ്യാൻ കഴിയാതെ പോയി എന്ന സത്യാവസ്ഥ നമ്മൾ അറിഞ്ഞിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ സംഭവം നമ്മൾ അറിയണം. ഒരു ലക്ഷത്തി പതിനാലായിരം എന്നുള്ളത് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടുകൾ ഇന്ന് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ അതിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടുകൾ ഡബിൾ വോട്ടിംഗ് ഉണ്ട്, ട്രിപ്പിൾ വോട്ടിംഗ് ഉണ്ട്, അങ്ങനെ നിൽക്കുകയാണ്. അത് നേരത്തെ കാലേ കൂട്ടി അത് കണ്ടെത്തിക്കൊണ്ട് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. വേണ്ട പ്രവർത്തനം നടത്തുന്നു എന്ന് പറയുമ്പോൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണറുടെ മുമ്പിലും നേരിട്ട് പോയി, ഞാൻ തന്നെ നേരിട്ട് പോയി കേരളത്തിന്റെ ചുമതലയുള്ള വ്യക്തിയെ നേരിട്ട് കണ്ട് ഞാൻ എന്റെ പരാതി കൊടുക്കുകയുണ്ടായി. ആ പരാതി അടിസ്ഥാനത്തിൽ പ- കാര്യം ആകെ മാറ്റിയത് മുപ്പത്തിരണ്ടായിരം വോട്ടുകൾ മാത്രമാണ്. ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ആകെ മാറ്റിയത് മുപ്പത്തിരണ്ടായിരത്തി ചില്ലുവാനും വോട്ടുകൾ മാത്രമാണ്. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം എവിടെ നിൽക്കുന്നു, മുപ്പത്തിരണ്ടായിരം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. അത് പറയുമ്പോഴാണ് അതിൽ ഇരുപത്തി ഏഴായിരത്തിലധികം വോട്ടുകൾ മരണപ്പെട്ടവരുടെയാണ്. മറ്റുള്ള ആളുകൾ ഡബിൾ വോട്ടിംഗ് ഉള്ളതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയുന്നു, നമ്മുടെ ശക്തമായ പോരാട്ടം ആ കാര്യത്തിൽ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിലും ആ ശക്തമായ പോരാട്ടത്തിൽ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ അതാത് ബൂത്തുകളിൽ അതാത് ദിവസം അന്നത്തെ ദിവസം രാവിലെ തന്നെ ബൂത്തുകളിൽ ഡബിൾ വോട്ടിംഗ് ഉള്ളവരുടെ പേരും ലിസ്റ്റും നിങ്ങളെ ഏൽപ്പിക്കുകയും അതുകൂടാതെ ബൂത്ത് തല പ്രിസൈഡിംഗ് ഓഫീസർക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ആണ് അമ്പത്തി എണ്ണായിരം വോട്ടുകൾ അത് ചെയ്യാൻ കഴിയാതെ പോയത്. ഈ പ്രാവശ്യവും അതേ പണി തന്നെ അടൂർ പ്രകാശ് നിറവേറ്റിയിരിക്കും എന്ന് നിങ്ങളെ എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്. നിങ്ങൾ ആണ് ഇത് നോക്കേണ്ടത്, നിങ്ങളത് പരിശോധിക്കണം. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തന്റേടമുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ഇത്തരത്തിൽ കള്ളവോട്ട് ചെയ്യാൻ വരുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ, നിയമപരമായിട്ടുള്ള നടപടി, നിങ്ങളൊരു നടപടിയെടുക്കാൻ അല്ല പറയുന്നത്, നിയമപരമായിട്ടുള്ള നടപടികൾ നമുക്ക് സ്വീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് നേരിടണം. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ എതിർ സ്ഥാനാർത്ഥി പറയാറുണ്ട്, പരാജയ ഭീതി കൊണ്ടാണ് അടൂർ പ്രകാശ് ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തമാണ്, പരാജയ ഭീതി കൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. പരാജയ ഭീതിയല്ല, ഈ കബളിപ്പിക്കൽ, ഈ ചതി ജനങ്ങളിൽ എത്തിക്കുവാനുള്ള എല്ലാ ജോലികളും നിറവേറ്റിക്കൊണ്ട് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ മുൻപോട്ട് പോകും. അതിന് നിങ്ങളുടെ സഹായങ്ങളും നിങ്ങളുടെ ഏത് അത് ഞാൻ എങ്ങനെ പറയും വിചാരിച്ച് ഞാനോർത്ത് ബഹുമാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഇവിടെ സംസാരിക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ ആ കാര്യങ്ങൾ പറയാതിരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ പലയിടങ്ങളിലും കാട്ടാക്കടയിലും അരുവിക്കരയിലും ഒക്കെ ചെല്ലുമ്പോൾ സ്ഥാനാർത്ഥി ആരുടെയാണ്, ആരാണ് സ്ഥാനാർത്ഥി എന്ന് ചോദിക്കുന്ന അവസരത്തിൽ കൂടെ വരുന്ന എം എൽ എ പറയുന്നത് നമ്മുടെ സഭയ്ക്ക് ഒരു സ്ഥാനാർത്ഥിയെ സി പി എം ഈ പ്രാവശ്യം തന്നിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് നമുക്കൊരു അന്തസ്സുണ്ട്, നമുക്കൊരു അഭിമാനമുണ്ട്, നമ്മുടെ സഭയിൽപ്പെട്ട ആളിനെ വിജയിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞ് പ്രചരണം കൊടുക്കുകയാണ്. ഞാനതിന് പ്രതികരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ സഭയിൽ പറഞ്ഞവനാണ്, ഞാനത് മാറ്റി വെച്ചിട്ട് കാര്യമില്ല.
ഞാൻ ഇന്ന സമയം പറഞ്ഞതാണ് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അത് ജാതി പറയുന്ന പറയേണ്ടതല്ല. ഞാനത് ജനങ്ങളുടെ മുമ്പിൽ അത് തുറന്നു പറയണം. അതേസമയം കൂടെ വരുന്ന ആളുകൾ നേരെ തിരിച്ചു പറഞ്ഞാൽ അതിന് പ്രതികരിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ് എന്ന് നിങ്ങൾ നോക്കിക്കാണണം എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ പ്രവർത്തനം, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ പ്രാർത്ഥനകൾ, അതായിരിക്കും എന്റെ ശക്തിയും ബലവും എന്ന് കണ്ടുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഓരോന്നും ഏകോപിപ്പിച്ചു പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.